നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഭരണമൊക്കെ തന്നെ ആകെ തകരാറിലായിരിക്കുന്നു. ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ. അഴിമതിയും കെടുകാര്യസ്ഥതയും അതുപോലെ ദുർഭരണവും കാരണം ജനം പൊറുതിമുട്ടുന്നു. റോഡിലായാലും നാട്ടിലായാലും ഒക്കെ ജനങ്ങളെ കുഴിയിലിടുന്ന രീതിയിലേക്ക് വലിയ തോതിലുള്ള പണികൾ തന്നെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനിടയിൽ അഴിമതിയെക്കുറിച്ചുള്ളതും സ്വജനപക്ഷപാതത്തെക്കുറിച്ചുള്ളതുമായിട്ടുള്ള വാർത്തകൾ നിരന്തരമാകുന്നു. അതുകൊണ്ട് സംസ്ഥാന ഭരണം പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന ആവശ്യം ബി ജെ പി അടക്കമുള്ളവർ നേരത്തെ ഉന്നയിച്ച ഒരു വിഷയമാണ്. സമാനമായ ആവശ്യം വീണ്ടും ശക്തമാകാൻ ഒരുങ്ങുന്ന ഒരു സൂചനയാണ് ലഭിക്കുന്നത്. സി പി എമ്മിൽ തന്നെ തമ്മിലടി തുടങ്ങുമ്പോൾ സർക്കാരിന് എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളതാണ് ചോദ്യം. സി പി എമ്മിനുള്ളിൽ നേരത്തെ തന്നെ മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ മറ്റു മന്ത്രിമാർക്കെതിരെയുമുള്ള പലതരത്തിലുള്ള ആരോപണം ഉയർത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ശൈലി അടക്കം മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്തിനേറെ പറയുന്നു, സഖ്യകക്ഷികൾ പോലും സി പി എമ്മിനെ ശക്തമായി നഖശിഖാന്തം വിമർശിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു. സി പി എമ്മിന്റെ പോഷക സംഘടനയായ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ നടത്തുന്ന അരാജകത്വം അത് സംസ്ഥാനത്തുടനീളം ചർച്ചയായി മാറുന്നു. ഇതിനിടയിലാണ് പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് സി പി എം നേതാവ് കോഴ വാങ്ങിയെന്ന ആരോപണം കൂടി ശക്തമാകുന്നത്. അത് പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയും അതുപോലെ പാർട്ടിക്കുള്ളിൽ തന്നെ ഒതുക്കാനുള്ള മനഃപൂർവമായ നേതാക്കളുടെ ശ്രമഫലമായി തന്നെയാണ് ഇത് മാറിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോഴിക്കോട്ടെ പല നേതാക്കൾക്കെതിരെയും മറ്റു പല ആരോപണങ്ങളും ഇനി ഭാവിയിൽ ഉയർന്നു വരാൻ ഏറെ സാധ്യതയുണ്ട്. ഇതിനു മുൻപ് നടന്ന പലതരത്തിലുള്ള കൊള്ളരുതായ്മയും കള്ളക്കഥകളും കോഴ വാങ്ങലുകളുമൊക്കെ നിലനിൽക്കുന്നു എന്ന് വേണം ഇതിൽ കണ്ടറിയാൻ. ഇതിനെയൊക്കെ മുൻനിർത്തി തന്നെയാണ് ഇങ്ങനെ ഒരു നീക്കം, ഇത് ഒതുക്കി തീർക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നത്. പ്രമോദ് കോട്ടൂളിയാണ് നിലവിൽ സംഭവത്തിലെ ആരോപണ വിധേയനെങ്കിൽ പോലും ഇതൊരു വ്യക്തിയല്ല, പ്രമോദ് മാത്രം വിചാരിച്ചതുകൊണ്ട് നടന്നതുമല്ല, അതിനു പിന്നിൽ ഉന്നതരുടെ പങ്കുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ചും ഒരു കേഡർ പാർട്ടി എന്ന നിലയിൽ സി പി എമ്മിനുള്ളിൽ നിന്നും ഒരു പ്രമുഖ നേതാവ്, യുവ നേതാവ് ഇത്തരത്തിൽ കോഴ വാങ്ങാൻ, അതും ഒന്നും രണ്ടും ലക്ഷമല്ല ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റുകയും ഇനിയും അര ലക്ഷത്തോളം രൂപ കൈപ്പറ്റാനായി ഇരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇതിനു പിന്നിൽ ഒരുപാട് വലിയ വ്യക്തികളുടെ കരങ്ങളുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാവുന്നതാണ്. പ്രമോദ് തനിച്ചല്ലെന്ന സംസ്ഥാനം പാർട്ടി വൃത്തത്തിനുള്ളിൽ തന്നെ ഉണ്ടെങ്കിലും മറ്റാരുടെയും പങ്കിനെക്കുറിച്ച് അന്വേഷിക്കാൻ പാർട്ടി പോലും തയ്യാറാകുന്നില്ല. ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആരോപണ വിധേയനായ പ്രമോദാകട്ടെ കോഴിക്കോട്ടെ രണ്ട് പ്രധാന നേതാക്കളുടെ ഏറ്റവും അടുത്ത വ്യക്തിയും. പക്ഷേ അവരെക്കുറിച്ച് അന്വേഷിക്കാനോ അവരുടെ പേര് വിവരം പുറത്തുവിടാനോ പോലും തയ്യാറായിട്ടില്ല. കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ആവശ്യം പോലും പാർട്ടിക്ക് പരിഗണിക്കാൻ ഒരു താല്പര്യം പോലുമില്ല. പാർട്ടി നേരത്തെ അറിഞ്ഞ അന്വേഷണ കമ്മീഷനെ വെച്ച് പഠിച്ച ഒരു സംഭവം കൂടിയാണ്. വളരെ ഗുരുതരമായ ഈ വിഷയത്തിൽ ഇതുവരെയും കേസെടുത്ത് അന്വേഷണം നടത്താൻ പോലും ഉത്തരവിട്ടിട്ടില്ല. ആർക്കെതിരെയും പരാതി കൊടുക്കാനും തയ്യാറായിട്ടില്ല. വലിയ കോഴ വിവാദവും അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തെ പോലും സംശയത്തിന്റെ കോണിൽ നിർത്തുന്ന ഒരു വിഷയവുമായിട്ട് പോലും സി പി ഒരു വ്യക്തി തന്നെ ആരോപണ വിധേയനായി മാറിയിട്ട് പോലും ഇതിനെതിരെ എന്തുകൊണ്ടാണ് ഒരു ചെറുവിരൽ പോലും അനക്കാത്തത് എന്നുള്ള ചോദ്യമാണ് ശക്തമായിരിക്കുന്നത്. വിവാദമാകുന്നതിന് മുന്നേ തന്നെ വാങ്ങിയ തുക മുഴുവൻ തിരികെ കൊടുത്ത് സംഭവം ഒതുക്കി എന്നുള്ള സൂചനയും ഈ ഘട്ടത്തിൽ തന്നെ പുറത്തു വരുന്നുണ്ട്. പണം വാങ്ങിയില്ലെന്ന് പ്രമോദും പണം നൽകിയിട്ടില്ലെന്ന് പരാതിക്കാരിയും ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ വിവാദത്തിൽ മന്ത്രി റിയാസിന്റെ പേരെങ്ങനെയാണ് ഉയർന്നു വന്നതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അത് വളരെ വ്യക്തമാണ്. കോഴിക്കോട് ജില്ലയിൽ പാർട്ടി വിഭാഗീയതയുടെ സൂചനയാണ്. ഗ്രൂപ്പിസം സി പി എമ്മിനുള്ളിലും ശക്തമാകുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചന. വിഭാഗീയതയും റിയൽ എസ്റ്റേറ്റും അടക്കമുള്ള മറ്റു വിഷയങ്ങളാണ് കോഴിക്കോട് സി പി എമ്മിൽ ഇപ്പോഴുണ്ടായ കോഴ വിവാദം ഇത്രയധികം കടുക്കാനുണ്ടായ സാഹചര്യമെന്ന് പറയുന്നത്. മുഹമ്മദ് റിയാസിനെതിരായിട്ടുള്ള ഒരു കോക്കസാണ് അവിടെ വർക്ക് ചെയ്യുന്നത് എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. Pinarayi വിജയനെതിരെയും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസിനെ ഒതുക്കാനുമുള്ള ഒരു നീക്കം ഒരു ഭാഗത്ത് നടക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. പരാതി പുറംലോകം അറിയുന്നതിന് മുൻപ് തന്നെ അങ്ങനെ ഒരു സ്ഥിതി ഇല്ലാതാക്കാനുള്ള ഒത്തുതീർപ്പാണ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർ നടത്തിയത്. സംഗതി വഷളായാൽ ഏറ്റവും അധികം ബാധിക്കുന്നത് ബിസിനസ്സുകാരെ തന്നെ ആയിരിക്കും. പ്രശ്നം വഷളായാൽ അത് പാർട്ടിയെയും ഗുരുതരമായി തന്നെ ബാധിക്കും. അതുകൊണ്ടാണ് പതിവ് നടത്താറുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തിങ്കളാഴ്ച ദിവസം ഒഴിവാക്കിയത് പോലും. ഈ വിഷയം ചർച്ചയാകുമെന്നും വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമെന്നും അവർക്ക് മനസ്സിലായിട്ടുണ്ട്. മുൻ എം എൽ എ ആയ ജോർജ് എം തോമസിനെ തിരിച്ചെടുക്കാനും നഗരസഭാ ഭരണത്തിലെ പ്രമുഖനെ മാറ്റാനും വളരെ സമീപകാലത്ത് ജില്ലാ നേതൃത്വം നീക്കം നടത്തിയപ്പോൾ സംസ്ഥാന നേതൃത്വം വിലക്കിയ ഒരു സാഹചര്യം ഉണ്ടായി എന്ന് ഒരു മാധ്യമ റിപ്പോർട്ട് കാണാനിടയായി. ഇക്കാര്യം വളരെ ഗൗരവത്തോടെ സംസ്ഥാന നേതൃത്വം നോക്കി കാണുന്നുമുണ്ട്. തട്ടിപ്പുകാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ആവർത്തിച്ചു പറയുമ്പോൾ ഈ തട്ടിപ്പ് നടത്തുന്നതിന് പിന്നിൽ ഉന്നത നേതാക്കൾ തന്നെ എന്നുള്ളതും അവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയത്. ഇതാണ് പരാതി. പി എസ് സി അംഗത്വം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയോടാണ് പാർട്ടിയിലെ യുവ നേതാവ് ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയത്. പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനാകട്ടെ ഇത് പരാതിയായി കിട്ടുകയും ചെയ്തു. പ്രതിസ്ഥാനത്തുള്ള യുവ നേതാവ് മന്ത്രി റിയാസിന്റെ പേര് പറഞ്ഞാണ് അറുപത് ലക്ഷം ചോദിച്ചത്. അതിന്റെ ഒരു ടോക്കൺ എന്ന രീതിയിൽ ആദ്യം ഇരുപത്തിരണ്ട് ലക്ഷം കൊടുത്തു. C P M P S C അംഗങ്ങളെ തീരുമാനിച്ചപ്പോൾ അതിലാകട്ടെ ഈ പണം കൊടുത്തയാൾ ഉൾപ്പെട്ടില്ല. ഇതോടെയാണ് സംഗതി വഷളായത്. പകരമായി ആയുഷിൽ ഉയർന്ന പദവി വാഗ്ദാനം ചെയ്തുവെങ്കിലും അതും സംഭവിച്ചില്ല. ശേഷമാണ് പരാതി കൊടുക്കാനായി ഈ ഡോക്ടർ തയ്യാറായത്. ഡോക്ടർ ദമ്പതികൾ കോഴ വാങ്ങിയെന്ന ആരോപണം നേരിടുന്ന സി പി എം നേതാവാകട്ടെ മുഹമ്മദ് റിയാസിന്റെ അയൽവാസി കൂടിയാണെന്ന വിവരവും പുറത്തു വന്നതോടെ സംഗതി ഏറെക്കുറെ വഷളായി. C P M Kozhikode town area committee അംഗവും സി I T U ജില്ലാ സെക്രട്ടറിയും കൂടിയാണ് ആരോപണ വിധേയനായ പ്രമോദ്. കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും പ്രധാനിയായ യുവ നേതാവ്.
മുതിർന്ന തലമുതിർന്ന പല നേതാക്കളുമായി ഏറ്റവും അധികം ബന്ധമുള്ളയാൾ, വളരെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെയാണ് ഈ യുവ നേതാവിന് കണ്ണും പൂട്ടി ഇരുപത് ലക്ഷത്തോളം രൂപ നൽകാനായി ഇവർ തയ്യാറായത്. പക്ഷേ വലിയ തട്ടിപ്പാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ളത് വളരെ വ്യക്തം. മുഹമ്മദ് റിയാസിന് പുറമെ എം എൽ എമാരായിട്ടുള്ള സച്ചിൻ ദേവ്, തോട്ടത്തിൽ രവീന്ദ്രൻ എന്നിവരുടെ പേരുകളും പ്രാദേശിക നേതാവ് ഉപയോഗപ്പെടുത്തി എന്നുള്ള പരാതി കേൾക്കുന്നുണ്ട്, സൂചനയുണ്ട്. യോഗ്യതയുള്ള പാർട്ടിക്ക് താല്പര്യമുള്ള വ്യക്തികളെയാണ് സാധാരണഗതിയിൽ പി എസ് സിയിൽ ഇങ്ങനെ നിയമിക്കാറുള്ളത് അംഗമായി. അതിൽ ഭൂരിഭാഗം ആളുകളും ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ ആയിരിക്കും. ആറ് വർഷത്തേക്കാണ് ഈ നിയമനം നൽകുന്നത്. മാസ ശമ്പളമായി കൊടുക്കുന്നത് രണ്ടേകാൽ ലക്ഷം രൂപയും അടിസ്ഥാന ശമ്പളം എന്നത് തന്നെ എഴുപതിനായിരം രൂപ, എൺപതിനായിരത്തോളം രൂപയാണ് വിരമിച്ച് കഴിയുമ്പോൾ പെൻഷനായി ലഭിക്കുന്നത്. ഡോക്ടർമാർ, കോളേജ് അധ്യാപകർ, അങ്ങനെ ഗസറ്റഡ് റാങ്കിലിരിക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെയാണ് പി എസ് സി അംഗമായി മാറാറുള്ളത്. അവർക്ക് സാമ്പത്തിക നേട്ടമല്ല അതിന് പിന്നിലുള്ളത്. കാരണം ആ അംഗത്വം, ആ പദവി, അത് തന്നെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് പണം ഒരു പ്രശ്നം തന്നെ അല്ല എന്നുള്ളതാണ് ഈ സംഭവത്തിലൂടെയൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് അറുപത് ലക്ഷം കൊടുത്തും ഈ സീറ്റ് നേടാനുള്ള ഒരു ധൃതി, ഒരു താല്പര്യം പലരും കാണിക്കുന്നത്. സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ആൾ അംഗമായി കഴിഞ്ഞാൽ കാലാവധി പൂർത്തിയാക്കിയാൽ പോലും വീണ്ടും സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയില്ല. വരുമാനത്തിനപ്പുറം ഈ പദവി സ്വന്തമാക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിനു പിന്നിൽ ഏവരുടെയും ആഗ്രഹം. നേരത്തെ തന്നെ ഈ ആരോപണം മുഹമ്മദ് റിയാസും കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയും മനസ്സിലാക്കിയെന്ന് വേണം കരുതാൻ. കോഴിക്കോട് പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തിക്കുന്ന ഒരു കോക്കസാണ് ഇതിന് പിന്നിലുള്ളതെന്നും അവരെപ്പറ്റി അന്വേഷിക്കണമെന്നുമാണ് മന്ത്രിയുടെ പരാതി. ഒരു മാസം മുൻപ് മന്ത്രി നൽകിയ പരാതിയുടെ വിവരങ്ങൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. അന്നേ പരാതി നൽകിയ വിവരം ഏറ്റവും വൈകി ഇപ്പോൾ മാധ്യമവാർത്ത ആയപ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള വിവരണം നൽകാനും എന്തിനേറെ പറയുന്നു പോലീസ് അന്വേഷണം പോലും കൽപ്പിച്ചിരിക്കുന്നത്. പോലീസ് എന്തായിരുന്നാലും ഇതേപ്പറ്റിയുള്ള പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. പരാതിക്കാരുടെ ഭർത്താവിനെ കണ്ട് പോലീസ് വിവരങ്ങൾ തേടി. കേസെടുക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. ജില്ലാ കമ്മിറ്റി ഓഫീസിനെ പറ്റി മുഹമ്മദ് റിയാസ് ഉന്നയിച്ച പരാതിയെ വളരെ ഗൗരവത്തോടെ പാർട്ടി കാണുന്നുവെന്ന് പറയുന്നു. ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ ഓഫീസിലും പരിസരത്തും നേതാക്കൾക്കൊപ്പവുമൊക്കെ എപ്പോഴും സാന്നിധ്യമായി ഉണ്ടാകാറുണ്ട്. ഇയാളുടെ നിയന്ത്രണത്തിലാണ് ആ കോക്കസ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. ഈ കോഴ വാങ്ങിയ അംഗം കൂടി ഇതിൻ്റെ ഒരു ഭാഗമാണെന്ന് ഒരു വിഭാഗം നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. ഇനി ഈ വിഷയം വലിയ വാർത്തയായി മാറിയാൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് അടക്കമുള്ള പല വമ്പന്മാരിലേക്കും ഇത് എത്തിച്ചേരുമെന്നുള്ള ഒരു വലിയ ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് ഇത് ഒതുക്കി തീർക്കാനായി ഉന്നതർ പോലും ഇപ്പോൾ കളത്തിലിറങ്ങുന്നത്. പരാതി പുറത്തു വരില്ല എന്ന് ഉറപ്പാക്കിയാണ് മുന്നോട്ട് നീങ്ങുന്നത്. കാരണം പരാതിക്കാരനോ ആരോപണ വിധേയനോ പ്രതിയോ ഒന്നും തന്നെ ഇല്ല എങ്കിൽ ആർക്കാണ് എന്താണ് പ്രശ്നമെന്നുള്ളതാണ് അവശേഷിക്കുന്ന ചോദ്യം. പരാതി നൽകാൻ പോലും ഇപ്പോൾ അവർ തയ്യാറാകില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
പണം തിരിച്ചു കിട്ടുമെന്ന ഉറപ്പ്, അല്ലെങ്കിൽ ഇതിനോടകം തന്നെ പണം തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പരാതിക്കാരും ഇനി ഒരു കാരണവശാലും പുറം ലോകം കാണില്ല. നേതാക്കൾ തന്നെ ചേരി തിരിഞ്ഞ് പാര വയ്ക്കുന്ന ഒരു കാഴ്ച, തമ്മിലടിക്കുന്ന ഒരു കാഴ്ച, അതാണ് കോഴിക്കോട് ഈ അടുത്ത കാലമായി, സമീപകാലത്തായി നമുക്ക് കാണുവാനായി കഴിയുന്നത്. ഇനിയുള്ള ഭാവിയിൽ എന്തൊക്കെയാകും അവിടെ സംഭവിക്കുക എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ക്വാറി മാഫിയയും പങ്കുപറ്റലും തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് പ്രാദേശിക നേതാക്കൾക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിരുന്ന ജോർജ് എം തോമസും പുറത്തു പോകേണ്ട ഒരു സാഹചര്യമുണ്ടായത്. ഇങ്ങനെയുള്ള ചേരിതിരിവിൽ എതിർപക്ഷത്താണ് സാധാരണഗതിയിൽ ഒരു കൂട്ടം നിൽക്കുന്നത്, മറുപക്ഷത്തായി മുഹമ്മദ് റിയാസ്. ഇതിന്റെ അവസാനം എന്താകുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. News desk Malayalivartha Inside.